ഹായ് ഹലോ welcome back. എന്താണ് എല്ലാവരും വിശേഷം? ഇന്ന് നമ്മൾ യു എ ഇയിലെ രണ്ട് എയർപോർട്ടിലേക്കായി വന്നിട്ടുള്ള ആ, കുറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യതയിൽ തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന വേക്കൻസിയുടെ ഡീറ്റെയിൽസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യാന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജായിരിക്കും ഓപ്പൺ ആയിട്ട് വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് യു എ ഇ പല യു എ ഇ അതുപോലെ തന്നെ ഖത്തർ എയർപോർട്ടിലേക്കൊക്കെ വന്നിട്ടുള്ള ഒരുപാട് വേക്കൻസീസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. നിങ്ങൾക്ക് സ്ക്രോൾ ചെയ്ത് പോയി അവിടെ വന്നിട്ടുള്ള ദുബായ് ഡ്യൂട്ടി ഫ്രീ എയർപോർട്ടിലേക്ക്, അതുപോലെ തന്നെ അബുദാബി എത്തിഹാദ് എയർപോർട്ടിലേക്ക്, ഖത്തർ എയർപോർട്ടിലേക്ക് റാപ്പിംഗ് ജോബ്സ്, അങ്ങനെ ഒരുപാട് ആ, കുറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യതയിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന ഒരുപാട് വേക്കൻസീസ് എയർപോർട്ട് ജോബ് നോക്കുന്നവർക്കായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നതാണ്. നമ്മളിന്ന് ഇതിൽ എത്തിഹാദ് എയർവേസ് അനൗൺസ് ചെയ്തിട്ടുള്ള ലോഡർ ഡ്രൈവർ അബുദാബിയിലേക്ക് അബുദാബി എയർപോർട്ടിലേക്ക് വന്നിട്ടുള്ള ആ ഒരു വേക്കൻസി ഡീറ്റെയിൽസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയുന്നുണ്ടായിരിക്കും Etihad Airways as a loader driver at Abu Dhabi airport. ഇപ്പോൾ അബുദാബി എയർപോർട്ടിലേക്ക് ഒരു ലോഡർ ഡ്രൈവർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഡ്യൂട്ടി വരുന്നത് ലോഡിങ്ങും അൺലോഡിങ്ങും തന്നെയാണ്. ഇപ്പോൾ എയർപോർട്ടിലുള്ള ലഗേജസ്, കാർഗോ അങ്ങനെയുള്ളതൊക്കെ ലോഡ് ചെയ്യുന്ന ഡ്യൂട്ടി ആയിരിക്കും ലോഡർ ഡ്രൈവർക്ക് വരുന്നത്. തൊട്ട് താഴെയായിട്ട് സാലറി ആൻഡ് ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞിട്ട് എത്തിഹാദ് എയർപോർട്ട് പ്രൊവൈഡ് ചെയ്യുന്ന അവരുടെ സാലറി ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ടൊരു സാലറി പറയുന്നില്ല, attractive salary plus other benefits ആണ് കൊടുത്തിട്ടുള്ളത്. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ഫ്ലൈറ്റ് ടിക്കറ്റിന്റെ കാര്യങ്ങളിലും മറ്റും വരുന്ന കൺസെഷൻ, മറ്റ് അവരുടെ ഒരു എത്തിഹാദ് സർവീസിൽ ജോയിൻ ചെയ്ത ശേഷം വരുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ചും എല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് വായിച്ചു നോക്കാവുന്നതാണ്. അപ്ലൈ ചെയ്യാനായി അവിടെ കാണുന്ന Apply now എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പേജായിരിക്കും നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരുന്നത്. എത്തിഹാദ് എയർപോർട്ടിലേക്ക് വന്നിട്ടുള്ള ലോഡർ ഡ്രൈവർ എന്ന് പറയുന്ന വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള അപേക്ഷ നിങ്ങളിവിടെയാണ് ആ, സമർപ്പിക്കേണ്ടത്. അതായത് ഇതാണ് ആപ്ലിക്കേഷൻ ഫോം എന്ന് പറയുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഫോം തന്നെയാണ്. ആ, ഒരുപാട് പേജസ് ഒന്നുമില്ല. ഇപ്പോൾ Dubai duty free form submit ചെയ്തവർക്ക് അറിയായിരിക്കും ഒരുപാട് പേജസ് ഉണ്ടായിരുന്നു. ആ, ഇത് വളരെ സിമ്പിളാണ്. ഇപ്പോൾ നമുക്ക് നോക്കാം. പോസ്റ്റ് പൊസിഷൻ ടൈറ്റിൽ കൊടുത്തിട്ടുണ്ട് ലോഡർ ഡ്രൈവർ. അവിടെ നിങ്ങളുടെ റെസ്യൂം അപ്ലോഡ് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും പറയാറുള്ള പോലെ തന്നെ ഒരു അട്രാക്റ്റീവായിട്ടുള്ള ക്വാളിറ്റിയുള്ള ഒരു റെസ്യൂം നമ്മളവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. തൊട്ട് താഴെയായിട്ട് നിങ്ങളുടെ പേര് ചോദിക്കുന്നുണ്ട്. അവിടെ ഫസ്റ്റ് നെയിം കൊടുക്കുക, ലാസ്റ്റ് നെയിം കൊടുക്കുക, മൊബൈൽ നമ്പർ കൊടുക്കുക, നിങ്ങളുടെ ഇമെയിൽ I D കറക്റ്റായിട്ട് കൊടുക്കുക. കാരണം ഇമെയിൽ ത്രൂ അല്ലെങ്കിൽ എപ്പോഴും പറയാറുള്ള പോലെ കോൺടാക്റ്റ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. അപ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ കൊടുക്കുക. ഇതിന് താഴെയായിട്ട് കുറച്ച് സ്പെസിഫിക് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട് ഈ ഒരു പൊസിഷനെ ബേസ് ചെയ്തുകൊണ്ട്. അതായത് നിങ്ങൾ കറന്റ്ലി യു എ ഇയിലുള്ളവരാണോ? അപ്പോൾ യെസ് ഓർ നോ കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ അതിന്റെ താഴെയായിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഫിസിക്കലി ഫിറ്റ് ആണോ? കാരണം കുറച്ച് കായികക്ഷമതയൊക്കെ വേണ്ട ഒരു ജോലിയാണ് ഇത്. അപ്പോൾ ലോഡിങ്ങും അൺലോഡിങ്ങും വരുന്നതുകൊണ്ട് തന്നെ അപ്പോൾ നിങ്ങൾ ഫിസിക്കലി ഫിറ്റ് ആണോ? അപ്പോൾ യെസ് ഓർ നോ കൊടുക്കാം. അതുപോലെ തന്നെ U A E driving licence, valid licence ഉള്ളവരാണോ? അതുപോലെ തന്നെ നിങ്ങൾ ഷിഫ്റ്റ് ബേസിൽ വർക്ക് ചെയ്യാൻ തയ്യാറാണോ? അടുത്തത് നിങ്ങൾക്ക് അവിടെ ഒരു ബോക്സ് കാണാൻ കഴിയുന്നുണ്ടായിരിക്കും. അതിൽ കൊടുക്കേണ്ടത് നിങ്ങൾ മുന്നേ എത്തിഹാദിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ? വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സ്റ്റാഫ് നമ്പർ ഏതായിരുന്നു അത് കൊടുക്കുക. ഇല്ലെങ്കിൽ not applicable എന്ന് പറയുന്നത് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത്, നിങ്ങൾ ആറ് മാസത്തിന്റെ ഉള്ളിൽ എത്തിഹാദിൽ എന്തെങ്കിലും ഇന്റർവ്യൂ, ഈ ഒരു ലോഡർ ഡ്രൈവറിലേക്കുള്ള ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ടോ എന്നാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരു മുൻഗണന ഉണ്ടായിരിക്കും. അപ്പോൾ യെസ് ഓർ നോ അത് നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അതുപോലെ ഇതിന്റെ ഫിക്സഡ് സാലറി വരുന്നത് രണ്ടായിരത്തി അമ്പത്തെട്ട് ദർഹംസ് ആണ്. ഏകദേശം ഒരു അൻപതിനായിരം രൂപയോളം ഇന്ത്യൻ റുപ്പീസ് വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അതിന്റെ ഒപ്പം കമ്പനി അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും ഓവർ ടൈമൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഈ ഒരു പാക്കേജിന് നിങ്ങൾ വില്ലിങ് ആണോ എന്നാണ് ചോദിക്കുന്നത്. ആണെങ്കിൽ യെസ് എന്ന് കൊടുക്കാം, അല്ലെങ്കിൽ നോ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. നിലവിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടോ, അതല്ല നിങ്ങൾ വല്ല നോട്ടീസ് പീരീഡിലാണോ എന്നുള്ളതിന്റെയൊക്കെ ഡീറ്റെയിൽസ് കൊടുക്കാനായിട്ടാണ് അടുത്തൊരു കോളോട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ കറക്റ്റായിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ തൊട്ട് താഴെയായിട്ട് നിങ്ങളുടെ റെസിഡൻസ് എവിടെയാണോ, കറണ്ട് സിറ്റി അത് കൊടുക്കുക, കൺട്രി അഡ്രസ്സ് കൊടുക്കുക. ഇപ്പോഴത്തെ കറന്റ്ലി ജോബ് ടൈറ്റിൽ ചോദിക്കുന്നുണ്ട്, അത് കൊടുക്കുക. കമ്പനി നെയിം കൊടുക്കുക, നാഷണാലിറ്റി കൊടുക്കുക, സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് ഉപയോഗിച്ച് ഇങ്ങനെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കുറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യതയിൽ U A E valid licence ഉള്ളവർക്ക് ഈ ഒരു ടൈപ്പ് ഓഫ് ജോബിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ, ഇത് ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ കാണിച്ചതാണ്. ഇത് കൂടാതെയുള്ള ഒരുപാട് വേക്കൻസീസ് നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയുന്നതാണ്. അതായത് എയർപോർട്ട് ജോബ്സ് കൂടാതെ തന്നെ യു എ ഇ, ഖത്തർ എന്നിവിടങ്ങളിലേക്കൊക്കെ വന്നിട്ടുള്ള ഒരുപാട് കരിയർ ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. ഇപ്പോൾ അദ്നോക്ക് അല്ലെങ്കിൽ അൽമറായി പോലെയുള്ള യു എ ഇ, ഖത്തറിലൊക്കെയുള്ള ഫേമസ് കമ്പനീസിലേക്ക് നടക്കുന്ന ഹയറിങ്ങിന്റെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് ഈ ഒരു ലിങ്കിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സൊക്കെ ആരെങ്കിലും ഈ ഒരു ടൈപ്പ് ഓഫ് ജോബ് നോക്കുന്നുണ്ടെങ്കിൽ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ മറക്കേണ്ട, ഇതുപോലെയുള്ള all Kerala vacancies, Gulf vacancies, part time, full time, government recruitment അറിയുന്നതിനായി ഈ കൊച്ചു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank.